നമുക്ക് ആർക്കെങ്കിലും അറിയാത്ത അല്ലെങ്കിൽ റോബോട്ടിക്സിന് ഉണ്ടാക്കുന്നത് സർജറി വരെ എഡ്യൂക്കേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഗൂഗിളിന്റെ ഒക്കെ ചാറ്റ് ജി പി ടിനൊക്കെ കടത്തി വിട്ടുകൊണ്ട്. Hello guys, welcome back to mandarinmallu vlogs. എടാ, ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരാൾ പോലും എന്ത് ചെയ്യരുത്, ദയവ് വിചാരിച്ചിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. പുതിയതായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്കും ചെയ്യുക, അതുപോലെ എന്ത് ചെയ്യുക, കമൻറ്റും കാര്യങ്ങളും അറിയിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ, കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിൻ്റെ മുന്നേ നമുക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളും കാണാം. അത് കണ്ടതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുക, ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ താഴെ കൊടുത്ത വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്ക്.
ഡീപ് സീക്ക് ചൈനയിലെ ഒരു കുഞ്ഞൻ സ്റ്റാർട്ടപ്പ്. നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. ചൈനീസ് ഹെഡ്ജ് ഫണ്ടായ ഹൈ ഫ്ലയർ ആണ് കമ്പനിയുടെ പിന്നിലെ ശക്തി.
ദിവസങ്ങൾക്കുള്ളിൽ ആപ്പിൾ സ്റ്റോറിലും ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് ചെയ്യപ്പെട്ട സൗജന്യ ആപ്പായി ഡീപ്സീക്ക് മാറി. ഓപ്പൺ എ I, Meta തുടങ്ങിയ അമേരിക്കൻ കമ്പനികൾക്ക് മേൽ ഒരു ചൈനീസ് കമ്പനി മേധാവിത്വം നേടുന്നത് എങ്ങനെയാണ്? സമീപനം ഡീപ്സീക്കിന്റെ സാങ്കേതിക വിദ്യയെ കൂടുതൽ ആകർഷണീയമാക്കുകയാണ്.
ഇപ്പൊ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഡീപ് സ്പീക്ക് നമ്മുടെ വിഷയം തന്നെ. ഡീപ് സ്പീക്ക് ജസ്റ്റ് ഒരു എ ഐ മാത്രമാണ്. ഡീപ് സ്പീക്ക് വന്നതോടുകൂടി ഭയങ്കര സംഭവമായിട്ട് എല്ലാവരും ഉഷാറായിട്ട് പറയുന്നുണ്ട്. സംഭവം വരാനില്ലാതൊക്കെ തന്നെയാണ്. കാരണം മൈക്രോസോഫ്റ്റ് അതുപോലെ തന്നെ ഗൂഗിളിൻ്റെ ഒക്കെ ചാറ്റ് ജി പി ടിനൊക്കെ കടത്തി വിട്ടുകൊണ്ട് ഓഹരിയിൽ ഏകദേശം five hundred something billion loss ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നതായിട്ടുള്ളതാണ്, ശരിയാണ്. പക്ഷെ ചൈനയിലുള്ള ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചൈനന്റെ എന്ത് ചെയ്യുന്നുണ്ട്, ടെക്നോളജിയും കാര്യങ്ങളും കണ്ടു വളർന്ന ഞങ്ങൾക്ക് ഇത് എന്ത് ചെയ്യില്ല, അത്ര വലിയൊരു പുതിയ സംഭവമല്ല. കാരണം ചൈന ഒരുപാട് വെള്ളത്തിലൂടെ പോകുന്ന ഫ്ലോട്ടിംഗ് കാർസ് ഉണ്ടാക്കുന്നുണ്ട്, ഡ്രോൺ കാർസ് ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയിട്ടുള്ള റോബോട്ടിക്സിന് ഉണ്ടാക്കുന്നുണ്ട്. സർജറി വരെ റോബോട്ടിക്സിനെ വെച്ച് എന്ത് ചെയ്യുന്നുണ്ട്, ചൈന ഇൻവൈറ്റ് ഇന്നോവേറ്റ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയണത് എഡ്യൂക്കേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ വേറെ ജി ഡി പി ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ വേറെ ഡെവലപ്മെന്റ് ആയിക്കോട്ടെ, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ വേറൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ആർക്കെങ്കിലും അറിയാത്ത അല്ലെങ്കിൽ ഒരു ഒരു വിഭാഗം പേർക്ക് അറിയുന്നതും ഒരു വിഭാഗം പേർക്ക് അറിയാത്തതുമായിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ, ഒരു ഫ്രീ എഡ്യൂക്കേഷൻ സിസ്റ്റം ഉണ്ട് ചൈനയിലുണ്ട്. ഇത് ചൈനീസിന് മാത്രമല്ല, ഫോറിൻ സ്റ്റുഡൻസിന് എന്ത് ചെയ്യുക, അതിന് അപ്ലൈ ചെയ്യുക. അതിനെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. Artificial intelligence, computer science, mechanical engineering, chemical engineering, petroleum engineering, പിന്നെ അതുപോലെ തന്നെ ബാച്ചിലേഴ്സ് ബാച്ചിലേഴ്സ് ആയിട്ടുള്ള international trade and economics, mass അതിൻ്റെ എല്ലാം മാസ്റ്റേഴ്സ്, ഇതെല്ലാം ഒരു പൈസ പോലും ചിലവില്ലാതെ നമുക്ക് ചൈനയിൽ വന്ന് പഠിക്കാൻ പറ്റും. ഒരു എൺപത് ശതമാനം മാർക്കുള്ള കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ ഹോസ്റ്റൽ ഫ്രീയും ട്യൂഷൻ ഫ്രീയും പ്ലസ് സ്റ്റൈപ്പൻഡോട് കൂടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും. ശരിക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫീസ് കൊടുത്ത് പഠിക്കണമെന്നുണ്ടെങ്കിൽ കോഴ്സ് കഴിയുമ്പോൾ ഒരു പത്ത് മുതൽ പതിനാല് പതിനഞ്ച് ലക്ഷം രൂപ വരെ കോസ്റ്റ് വരുന്ന പ്രോഗ്രാംസാണ് ഇതെല്ലാം. ഇതെന്ത് ചെയ്യുന്നുണ്ട്, ചൈനീസ് ഗവൺമെന്റ് ഫ്രീ ആയിട്ട് ഫോറിൻ സ്റ്റുഡൻസിന് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതിന് എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യുക, ഇതിന്റെ ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് താഴെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കോണ്ടാക്റ്റും നമ്പറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുക, കാര്യങ്ങൾ ചോദിച്ചറിയാം. പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഉപകാരമുള്ളൊരു വീഡിയോ എന്ന് തോന്നി കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാരിലേക്ക് എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. അവസരങ്ങളൊന്നും എന്ത് ചെയ്യരുത്, മിസ്സാക്കരുത്. കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് ചെയ്യുക. ഇനി വേറൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ.